ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വാഴയുടെ കൂമ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് നല്ലപോലെ അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം.
ഇന്നൊരു പുതിയ സ്നാക്സാണ്. ഇത് വാഴക്കൂമ്പാണ്. വാഴക്കൂമ്പ് ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. വലിയൊരു പാത്രത്തിന് ഒരു വാഴക്കൂമ്പ്. അതുപോലെ തന്നെ 2 സവാള, ഒരു ചെറിയ അരി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു പീസ് ഇഞ്ചി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക് അരിഞ്ഞത്, പിന്നെ മല്ലിയില, കറിവേപ്പില, ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. ഇത്രയാണ്. ഇത് വെച്ച് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കാം. അതായത് വാഴക്കൂമ്പ് കട്ട്ലറ്റ്. വാഴക്കൂമ്പ് കട്ട്ലറ്റിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായി വന്നപ്പോൾ അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം സവാളയും മല്ലിയിലയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. 2 സവാളയാണ് എടുത്തത്. ഇതേപോലെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പരുവമൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നല്ല അരിഞ്ഞ് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി അതിൻ്റെ കറയൊക്കെ എടുത്ത് കളഞ്ഞ് വെച്ചിരിക്കുന്ന കൂമ്പാണ്. അപ്പം ഇത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വേവാറുണ്ട്. വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണോ മുക്കാൽ സ്പൂണോളം, ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് അതായിട്ടിരിക്കുന്നത്. കുരുമുളക് ഇവിടെ കുറച്ച് ഉപയോഗിക്കാൻ പറ്റും, അതുകൊണ്ട് ഒരു അര സ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ, കാൽ സ്പൂണിനും അര സ്പൂണിനും ഇടയിൽ. പിന്നെ ഗരം മസാല പൊടി ഒരു സ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെ. ഇടാം. ആകുമ്പോഴത്തേന് നമുക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ച്, 2 ഉരുളക്കിഴങ്ങാണ്, അത് 2 ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ച് ഉടച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഉടച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യാം.
ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഓഫാക്കി വെക്കണം. ഇനി നമുക്ക് തണുക്കാനൊന്ന് വെക്കാം. ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടി നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. മിക്സ് ഇതുപോലെ നല്ല ചൂടാറിയിട്ടുണ്ട്. പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്, അത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉപ്പും ചേർത്ത്. അതുപോലെ തന്നെ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഞാൻ ഈ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ തന്നെ ആക്കുക. എന്നിട്ട് അത് നമുക്ക് മുട്ടയിലോട്ടിട്ട് അത് കഴിഞ്ഞ് ബ്രെഡ് ക്രൗൺസിലോട്ടിട്ട് ഒന്ന് അങ്ങനെ ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് പോരാം. ചട്ടി വെച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ച് പൊരിച്ച് പോരാം. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പുറം റെഡിയായപ്പം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഇതെല്ലാം ഇതുപോലെ പൊരിച്ചെടുക്കാം. ഇവിടെ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ കട്ട്ലറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye all friends. Thank you.